ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് unnivava vlogs ആണ്. എല്ലാവരും എടുത്തിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് unnivava വ്ളോഗ്സും അവരുടെ ഹസ്ബൻഡായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ട് അവരുടെ അമ്മായിയമ്മ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരും സ്വാഭാവികമായിട്ടും അതിനെപ്പറ്റി തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഒരു സൈഡിൽ നിന്ന് ഒരു കാര്യം പറയുന്നു, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ബാക്കി കാര്യങ്ങൾ പറയുന്നു. സ്വാഭാവികമായിട്ടും രണ്ട് പക്ഷത്തും ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ? അമ്മയെ കൊന്നാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് അതിന്റെ രണ്ട് വശത്ത് നിൽക്കാൻ ആൾക്കാർ കാണും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവരുടെ എല്ലാ വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ആ ഒരു മരിച്ച സമയത്തുള്ള ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് അവരുടെ ഹസ്ബൻഡ് മരിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു പ്രൊമോഷൻ വീഡിയോ അവരുടെ വ്ളോഗിൽ വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നാട്ടുകാർ പറയാൻ തുടങ്ങി, ആ ഹസ്ബൻഡ് മരിച്ച് ഇത്രയും ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും നിങ്ങൾ എന്തിനാണ് പ്രൊമോഷൻ വീഡിയോ ഇടുന്നത്, കുറച്ച് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലേ എന്നുള്ള നിലക്ക് സ്വാഭാവികമായിട്ടും നെഗറ്റീവ് കമന്റ്സ് വരുമെന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പേയും പല പല വ്ളോഗേഴ്സിന്റെയും കാര്യങ്ങളിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ള ഒരു വിഷയം തന്നെയാണത്. എന്തൊക്കെ ആരൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അവനവന് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഒരു വരുമാന മാർഗമാണ് യൂട്യൂബ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രൊമോഷണൽ വീഡിയോസ് അവർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റില്ല. പലരോടും അവർ കമ്മിറ്റഡ് ആയിരിക്കാം, നമ്മൾ ഇന്ന് ഇന്ന പ്രൊമോഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പലരുടെ അടുത്തും ചിലപ്പോൾ കാശ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അവർക്ക് എന്താ പറയുക, പ്രൊമോഷൻ വീഡിയോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ ഒരു ഇഷ്യൂ കാരണം വേറൊരു ബിസിനസ്സിനെ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ ഇഷ്യൂ അവരെ ബാധിക്കാൻ വേണ്ടി പാടില്ലല്ലോ അല്ലേ? ഇപ്പം ഫിലിം സ്റ്റാർസ് ആയാലും ആരൊക്കെ ആയാലും അവർക്ക് പേഴ്സണലി ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ വന്നിട്ടും അവർ ടിവിയിലൊക്കെ വന്നിട്ട് അഭിനയിക്കുകയും, ഈവൻ സീരിയൽ ആക്ടേഴ്സ് ആയാലും സിനിമയിലായാലും നമ്മളൊരു ഡേറ്റ് ഒക്കെ കൊടുത്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഡേറ്റിൽ അറ്റ് എനി കോസ്റ്റ് നമ്മൾ ആ ഒരു കമ്പനിക്ക് നഷ്ടമുണ്ടാക്കാത്ത രീതിയിൽ അവരുടെ സിനിമയിലായാലും ആഡ്സിലായാലും വന്ന് അഭിനയിക്കണം എന്നുള്ളത് ഒരു റൂളാണല്ലോ അല്ലേ? അതുപോലെ അവരെ സംബന്ധിച്ചിടത്തോളം പ്രൊമോഷൻ എന്ന് പറയുന്നത് ഒരു വരുമാന മാർഗമായിരിക്കാം. സോ അവരത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊമോഷൻ അവരുടെ വീഡിയോ അവരുടെ ബ്ലോഗിലിട്ടു. സോ അതിന് സ്വാഭാവികമായിട്ടും നെഗറ്റീവ്സ് വരും എന്നുള്ളത് അവർ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് പോസിറ്റീവ് കമന്റ്സും ഉണ്ടാവും, നെഗറ്റീവ് കമന്റ്സും ഉണ്ടാവും അല്ലേ? അപ്പൊ പിന്നെ അച്ഛൻ മരിച്ച് ഇത്രയും ദിവസത്തിനുള്ളിൽ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും എന്നുള്ളത് അവരൊരു എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നു. ഒരു 1-1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നിപ്പോയി എന്നുള്ളതാണ്. ആ ഒരു പ്രൊമോഷൻ വീഡിയോ ഇട്ടത് വരെ ഞാൻ ഒരു കുഴപ്പവും പറയുന്നില്ല. പക്ഷെ ആ ഒരു എന്താ പറയാ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ വന്നിരുന്നിട്ട് അവർ പറഞ്ഞ കുറെ കുറെ കാര്യങ്ങൾ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടാതിരുന്നത്. മീൻസ് അത് അവരുടെ തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കുറെ കുറെ കാര്യങ്ങളായിരുന്നു. അവർ വന്നിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിരുന്നിട്ട് പറയുന്നതിന് ഒരു ലിമിറ്റ് വെക്കാമായിരുന്നു. അവരുടെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തു, അത് ആരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനമായിരുന്നില്ല. ഈവൻ അവർ പോലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ പ്രതികരിക്കണമെന്നോ എന്ത് ചെയ്യണമെന്നോ പെട്ടെന്ന് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കൂടെയുള്ള ഒരാളില്ല എന്ന് പറയുമ്പോഴുള്ള ഒരു വിഷമത്തിൽ ആ ഒരു family നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം ഇത്രയധികം നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും വരുമ്പം സൈബർ അറ്റാക്ക് പോലെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരതിന് പ്രതികരിക്കണം അല്ലേ? സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാൾ പ്രതികരിച്ചു പോകും. സോ അതിനൊരു പ്രതികരണം എന്നുള്ള രീതിയിലാണ് അവരതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നത്. പക്ഷെ അതിൽ വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അവരുടെ ഫാമിലിയിൽ നടക്കുന്ന ഇഷ്യൂസ് ഒന്നും അവർ ഇതുവരെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഒരു അവസരം അതിനുവേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയായിരുന്നു. ആ ഒരു വീഡിയോയിൽ മേ ബി അവരുടെ ആ ഒരു എന്താ പറയുക വിഷമഘട്ടത്തിൽ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം അവർ അല്ലെ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു സംസാരം ഒഴിവാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിയായിരുന്നു. ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള നിലക്ക് ഒരു വീഡിയോ വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ ഫാമിലിയിൽ നടന്ന വഴക്കുകളും കാര്യങ്ങളും കുറേയൊക്കെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് പോലെയും ഒക്കെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ പലപ്പോഴും ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ എന്തിനാണ് ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു, ഇത്രയും കാലം പറയാതിരുന്ന കാര്യങ്ങൾ ഇപ്പം വന്നിട്ട് വിളിച്ചു പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു എക്സ്പ്ലനേഷൻ തരണമെങ്കിൽ അത് വേറൊരു രീതിയിൽ തരാമായിരുന്നു അല്ലേ? അത് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ഒരു വേറൊരു വേർഷൻ എന്നുള്ള നിലക്കാണ് ഇപ്പം അവരുടെ ഹസ്ബൻഡിൻ്റെ അമ്മ വന്നിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്താ പറയുക, അമ്മായി അമ്മ മരുമകൾ പോര് ഏത് കാലം മുതൽ തുടങ്ങുന്നതാണെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വന്നിട്ട് എന്താ പറയുക, ഒരാൾ ഒരു വീഡിയോ ചെയ്യുന്നു, ഒരു വ്ളോഗ് തന്നെ ഉണ്ട് അല്ലേ, ഇഷ്ടംപോലെ വ്ളോഗ്സ് ഉണ്ട്. അമ്മായി അമ്മ ഒരു ഭാഗത്ത് ഒരു വീഡിയോ ചെയ്യുന്നു, ഇപ്പുറത്തെ ഭാഗത്ത് മരുമകൾ ഒരു വീഡിയോ ചെയ്യുന്നു. അങ്ങനെ ഒത്തിരി സോഷ്യൽ മീഡിയയിൽ കിടന്ന് വഴക്ക് കൂടുന്ന അമ്മായിയമ്മ മരുമകളെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത് മരിച്ചിട്ട് ഇത്രയും ദിവസം ആവുന്നതിന് മുമ്പേ തന്നെ അമ്മായിയമ്മയും മരുമകളും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് തല്ലുകൂടുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുകയാണ്, കഷ്ടം തോന്നുകയാണ്. ഇത് അവർക്കാണെങ്കിൽ ഈ ഒരു എന്താ പറയുക, ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ ഒരു മാർഗമില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത് കണ്ടത്. പക്ഷേ എന്തായാലും 1.5 മണിക്കൂർ വീഡിയോ ഏകദേശം 2 മില്യൺ ആൾക്കാരോളം കണ്ടിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ടും ഒരു 1-2 മാസത്തേക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗം അതിൻ്റെ അകത്ത് തന്നെ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കണ്ടിന്യൂഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ ഒരു വീഡിയോ അവർ തന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഓരോ വീഡിയോയും 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സംഭവങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് വ്യൂസും കിട്ടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇതൊരു അവസരമാക്കി എടുക്കുന്നത് പോലെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. മേ ബി എനിക്ക് തോന്നിയതായിരിക്കാം. പക്ഷെ എന്നാലും ഇത് ഒരു പ്രശ്നം ഇങ്ങനെ കൊണ്ടുപോവാതെ അവസാനിപ്പിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. അമ്മായിയമ്മ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ അതിനൊരു എക്സ്പ്ലനേഷൻ എന്നുള്ള നിലക്ക് അവർ വരുന്നു. എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം അല്ലേ? അവരവരുടെ വീട്ടിൽ ഒരു ഇഷ്യൂ നടന്നു, എന്തായാലും അവർ സ്വന്തമായിട്ടുണ്ടായ ഒരു നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒന്നും നികത്തി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. ഒരാൾക്ക് അല്ലേ കൂടെ ജീവിക്കുന്ന ഒരാൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയൊക്കെ അവരെ ദുഷ്ടനാണ്, എന്തൊക്കെ തല്ലുപിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഹസ്ബൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈഫിനെ സംബന്ധിച്ചിടത്തോളം, മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അച്ഛൻ, ആ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം മകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ വിലപ്പെട്ടതാണ്. അതിന് നമുക്കൊരു മൂല്യമൊന്നും ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മൾ എത്രയൊക്കെ തല്ലും വഴക്കും ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ 1000 തല്ലും വഴക്കും കൂടുമായിരിക്കും. പക്ഷെ ആ ഒരു വ്യക്തി പെട്ടെന്ന് ഇല്ലാതായി പോവാണ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു വേദനയൊന്നും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു family വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് തെറ്റുകുറ്റങ്ങൾ പറ്റിയേക്കാം അല്ലേ? അത് ആ ഒരു രീതിയിൽ മാത്രമേ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും അതിൽ വന്നിട്ട് അമ്മായിയമ്മയുടെ ഒരു ഇന്റർവ്യൂ സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഈ മരുമകൾ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അമ്മായിയമ്മ ദുഷ്ടയാണ്, അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാർ ദുഷ്ടനാണ് എന്നുള്ള രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളും സോഷ്യൽ മീഡിയ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ പിന്നെ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ അമ്മായിയമ്മ ബാധ്യസ്ഥയാണ് എന്നുള്ളത്. ഉടനെ അമ്മായിയമ്മയുടെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ചാനലുകാരങ്ങ് പുറപ്പെടുകയാണ്. ഈ ഓൺലൈൻ മീഡിയക്കാർക്ക് വേറെ ഒരു പരിപാടിയില്ല. ഒരു പ്രശ്നം എങ്ങനെ കുത്തിത്തിരിപ്പ് കുളം തോണ്ടാം എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. നമ്മുടെ മനാഫിന്റെ അർജുന്റെ കേസ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ടന്റ് മാത്രമാണ് അല്ലേ? ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കണ്ടന്റ് മാത്രമാണ്. ഞാൻ ആരുടെയും വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ കടിപിടി കൂടുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു വിഷമവും സങ്കടവും ഒക്കെയാണ് തോന്നുന്നത്. നമ്മൾ ഒരു ഫാമിലിയിലെ ഒരു അംഗം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചെയ്യുക? എല്ലാം ഇങ്ങനെ വന്നിട്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് പറയും, അയ്യോ എന്നെ അമ്മ തല്ലി, എൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ family vloggers എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അച്ഛൻ തല്ലി പുറത്താക്കി, എൻ്റെ അച്ഛൻ കള്ളുകുടിയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വരുമാനം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. സ്വന്തം വീട്ടിലെ സ്വന്തം കുഴി തോണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കാശുണ്ടാക്കാൻ ഏത് വഴിയും സ്വീകരിക്കാം എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട രീതിയിലേക്കാണ് സോഷ്യൽ മീഡിയ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? സ്വന്തം അച്ഛനെയും അമ്മേനെയും തെറി വിളിക്കാം, അച്ഛനും അമ്മയും അത്രയും ദുഷ്ടന്മാരായിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ കാണിക്കാം, എന്ത് കോപ്രായവും വേണമെങ്കിൽ കാണിക്കാം, എന്നിട്ട് കാശുണ്ടാക്കാം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മുടെ സോഷ്യൽ മീഡിയ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇപ്പൊ വന്നിട്ട് unnivava vlogsിനും വേറെ ഒന്നും അല്ല സംഭവിച്ചത്, കാര്യങ്ങൾ അവരുടെ കൈവിട്ട് പോയി എന്നുള്ളതാണ്. അവർ ആ ഒരു വീഡിയോ വന്ന് ചെയ്തു. സ്വാഭാവികമായിട്ടും അവർ ആ ഒരു വിഷമഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് പറയാൻ പാടില്ലാത്ത പല പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. അവരുടെ വീട്ടിൽ നടക്കുന്ന family ഇഷ്യൂസും കാര്യങ്ങളും അതൊക്കെ കുറേയൊക്കെ ഒഴിവാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിയായിരുന്നു. അവരത് വീഡിയോ ആയിട്ട് ചെയ്തു. പിന്നെ വന്നിട്ട് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് അമ്മായിയമ്മേനെ ഇന്റർവ്യൂ ചെയ്ത ചാനലുകാരെയും ഞാൻ പറയുള്ളൂ, അത് ഇവരെ കിട്ടാത്തത് കൊണ്ട് ഇവരോടുള്ള ഒരു പ്രതികാരം എന്നുള്ള നിലക്ക് അപ്പുറത്ത് പോയിട്ട് അമ്മായിയമ്മയുടെ ബൈറ്റ്സ് എടുക്കാൻ ശ്രമിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ തന്നെ പറയുന്നുണ്ട് അവർ ഇന്റർവ്യൂവിന് വേണ്ടി വന്നിരുന്നു, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അമ്മായിയമ്മയുടെ അടുത്തേക്ക് പോയതെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു പ്രശ്നം കൂടുതൽ വഷളാവും, അല്ലാതെ അതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് തോന്നില്ലല്ലോ. എന്നാൽ അമ്മായിയമ്മ അതവിടെ പറഞ്ഞു, അതവിടെ അവസാനിപ്പിക്കാമായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ വീണ്ടും ഇവർ എൻ്റെ അമ്മായിയമ്മ അങ്ങനെയാണ്, എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കഷ്ടമെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ family പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോം ആക്കിയിട്ട് സോഷ്യൽ മീഡിയനെ മാറ്റാതിരുന്നു കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരുന്നു. എന്തായാലും വീണ്ടും വീണ്ടും കണ്ടിന്യൂ ചെയ്ത ഒരു ലൂപ്പായി കൊണ്ടുപോകാതെ അവസാനിപ്പിച്ചാൽ നന്നായിരിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ എന്തെല്ലാം കണ്ടന്റ്സ് ചെയ്യാമല്ലേ? പരസ്പരം ഇങ്ങനെ ചെളിവാരി എറിഞ്ഞിട്ട് ഒരു പ്രശ്നം വഷളാക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഒരാളെ പിച്ചി ചീന്തി കാണിച്ചിട്ട് എന്താ കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അമ്മ ഒരു പ്രായമായ ഒരു സ്ത്രീയാണ്, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാമല്ലോ അല്ലേ? എന്ന് പണ്ടത്തെ ആ ഒരു എന്താ പറയുക, പണ്ടത്തെ ഒരു അമ്മേനെയാണ് ഞാൻ അതിൽ കണ്ടത്. ഇപ്പോഴത്തെ ജനറേഷനിലെ അമ്മമാരൊന്നും ഇങ്ങനെയല്ല. എന്തായാലും പണ്ടത്തെ ഒരു ജനറേഷനിലുള്ള ഒരു എന്താ ഒരു കാലഘട്ടത്തിൽ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജീവിച്ചിരുന്ന ഒരു അമ്മയുടെ ഒരു പ്രതീകം പോലെയാണ് എനിക്ക് തോന്നിയത്. ആ ഒരു അമ്മേനെ ആ ഒരു രീതിയിൽ കണ്ട് അവർക്ക് വേണ്ടുന്ന ഒരു എന്താ ഒരു കൺസിഡറേഷൻ കൊടുക്കാമായിരുന്നു. നിങ്ങളൊക്കെ ഇത്രയധികം വലിയ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് ആണ്. അമ്മ വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ അമ്മയുടെ ഒരു പ്രായത്തിനെങ്കിലും ബഹുമാനിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. അവരെ വീണ്ടും പിച്ചി ചീന്താനായിട്ട് സോഷ്യൽ മീഡിയയിൽ പിച്ചി ചീന്താനായിട്ട് ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നെനിക്ക് തോന്നി. ഇനി എന്തെങ്കിലും പരാതികളും പരിഭവങ്ങളും ഉണ്ടെങ്കിൽ ഇപ്പോഴും പോലീസ് കേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അല്ലാതെ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്നില്ല അപ്പുറം ഇപ്പുറം ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് ആ അമ്മയെ കൂടി വയസ്സാം കാലത്ത് ഈ ഒരു ഇഷ്യൂവിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവന്ന ആ ഓൺലൈൻ മീഡിയക്കാരെ സമ്മതിക്കണം. അതും കൂടാതെ ഫാമിലീൻ്റെ പ്രഷർ കൊണ്ടായിരിക്കാം മേ ബി ആ ഒരു അമ്മ ഇന്റർവ്യൂ കൊടുത്തത്, മേ ബി ആ ഫാമിലിയുടെ പ്രഷർ കൊണ്ടായിരിക്കാം ആ ഒരു അമ്മ ഇന്റർവ്യൂ കൊടുത്തത്. പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞാൻ ഇത്രയധികം യാതനകൾ അനുഭവിച്ചു എന്നൊക്കെ വന്നിട്ട് ഒരു സ്ത്രീ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന സമയത്ത് ഫാമിലീസിന് പുറത്തിറങ്ങി നടക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അവർക്കെതിരെയും സൈബർ അറ്റാക്ക് വരുമെന്നുള്ളത് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർ ഇത്രയും കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു. ഓൾമോസ്റ്റ് 5 lakh above അവർക്ക് തന്നെ സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ട്. സോ അവർക്ക് ഓൾമോസ്റ്റ് ഇതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ പിന്നെ അവർ ഈ ഒരു സംഭവം ഒഴിവാക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അവർ ചെയ്ത ഒരു വീഡിയോസിൽ കുറെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് അവിടെ സൂയിസൈഡ് ചെയ്തു, എന്താ റീസൺ എന്ന് എനിക്കറിയില്ല, ആ ഹസ്ബൻഡിൻ്റെ ബിലോങ്ങിങ്സ് എനിക്ക് കിട്ടിയില്ല, അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൂറായിരം കാര്യങ്ങൾ ആർക്കെങ്കിലും ഇതൊക്കെ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലാണ് വന്നിരുന്ന് പറയുന്നത്. എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവർക്ക് വേണമെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാമായിരുന്നു. ഒരു കംപ്ലൈൻറ്റ് പോലും കൊടുത്തിട്ടില്ല എന്ന് ഖാദർ കരിപ്പടിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുന്ന സമയം വേണ്ടല്ലോ അല്ലേ? അവർക്ക് നിയമോപദേശം കൊടുക്കുന്ന ഏതോ ഒരാളുണ്ടായിരുന്നു, അവർ പോലും ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഖാദർ കരിപ്പൊടി പറയുന്നത് കേട്ടു. സോ എന്തായാലും അവർക്ക് ഇത്രയധികം ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ അവർക്കത് ലീഗലി മൂവ് ചെയ്യാമായിരുന്നു എന്ന് എനിക്കും തോന്നിയായിരുന്നു. എന്തായാലും ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. സോ എന്തായാലും അത് നിയമത്തിന്റെ വഴിക്ക് എന്താണെന്നുള്ളത് അതിനൊരു തീരുമാനം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് തല്ലുകൂടുന്നത് അവസാനിപ്പിച്ചാൽ നന്നായിരിക്കുമെന്ന് മാത്രമേ പറയുള്ളൂ. സ്വന്തം പല്ലിടയിൽ കുത്തിയിട്ട് മണപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് പണ്ടുള്ളവർ പറയും. അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ അമ്മായിയമ്മ മരുമകൾ വഴക്ക് പണ്ട് ഏതോ ഒരു കാലം മുതലേ തുടങ്ങിയ ഒരു സംഭവമാണ്, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതും ഒരു ഉപജീവന മാർഗമായിട്ട് കൊണ്ട് നടക്കുന്ന ഒത്തിരി വ്ളോഗേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ എന്തായാലും ഈ ഒരു എന്താ പറയുക, അവരുടെ ഒരു മകൻ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്തോ ഭർത്താവ് നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്തോ ഈ ഒരു സംഭവം ഒഴിവാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. അത്രയും മാത്രമേ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുള്ളൂ. ആ ഒരു വീഡിയോ, അവരുടെയൊക്കെ വീഡിയോസ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പേഴ്സണലി ഭയങ്കരമായിട്ട് വിഷമമാണ് തോന്നിയത്. ഇത് ഒരു ലൂപ്പായിട്ട് കൊണ്ടുപോകാതെ അവസാനിപ്പിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചേട്ടാ.